ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്ത് പ്രഹസനമാണെന്നല്ലേ. ദാ കണ്ടില്ലേ പുളിഞ്ചിക്ക. ഇതിവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായെങ്കിലും ഇതിനങ്ങോട്ട് ഉപ്പിലിടാൻ ഇതുവരെ നടന്നില്ല. ഇടണം ഇടണമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല ഗൈസ്. കണ്ടില്ല, ഇപ്പോൾ ആകെ അത് ചീഞ്ഞില്ലാമാവാറായപ്പോഴാ അതും പൊക്കി പിടിച്ചോണ്ട് ഇറങ്ങി. അപ്പോഴേ ഉമ്മ പറഞ്ഞു, ഇത്രയും ദിവസം നല്ലപോലെ ഇരുന്നപ്പോൾ അവൾക്കത് ഇടാൻ വയ്യായിരുന്നു, ദാണ്ട് ചീഞ്ഞളിഞ്ഞ് അതിനെ കളയാറായപ്പോൾ അവൾ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് ഇറങ്ങിയേക്കുവാന്ന്. പിന്നെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പിന്നെ നേരെ ഓറി ഓടിയത് പറമ്പിലോട്ടാണ് കേട്ടോ, കാന്താരി ഓടിക്കാൻ. അവിടെ ചെന്നപ്പോഴും അതിലും വലിയ ശോകം. ഇന്നലെ വരെ ഞാൻ ഇതിനകത്ത് കണ്ടതാന്നേ നിറച്ചും കാന്താരി പഴുത്ത് നിൽക്കുന്നതും വിളഞ്ഞു നിൽക്കുന്നതും. ഇന്ന് വന്ന് നോക്കിയപ്പോൾ എന്താ ഇതാ അവസ്ഥ. അപ്പോഴാ ഉമ്മ പറയുന്നേ, ഇത്രയും ദിവസം വരെ അതിൻ്റെ അകത്ത് പഴുത്തും പഴുക്കാതെ ഒക്കെ മിറ്റി നിന്നപ്പോൾ അവൾക്ക് വേണ്ടായിരുന്നു. അതിനെ കിളിയും കൊണ്ടുപോയി കാക്കയും കൊണ്ടുപോയി ബാക്കി പൊഴിഞ്ഞും പോയപ്പോൾ അവൾ പറക്കി ഇറങ്ങിക്കുവന്ന്. അല്ലെങ്കിലേ ഞാൻ പുളിഞ്ചിക്കെടുത്തത് പോരാളിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ കൂടുതലൊന്നും പറയാൻ പോയില്ല, വെറുതെ എന്തിനാണ് ചൂലിനുള്ള ഏറിയൊക്കെ കൊള്ളുന്നതല്ലേ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉള്ള കാന്താരി കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എരി കുറഞ്ഞിരുന്നാൽ എന്താ കുഴപ്പമൊന്നുമില്ല, എരി കൂട്ടുന്ന അത്ര വലിയ നല്ലതൊന്നും അല്ലല്ലോ ആ ശരീരത്തിന്, അല്ലേ? അപ്പം എന്താ, നല്ല ഒരു ഗ്ലാസ് ആയിട്ടുള്ള കുപ്പി എടുത്തിട്ട് കേട്ടോ, ഉപ്പിലിടാനൊക്കെ ഇങ്ങനെയുള്ള ഗ്ലാസ് കുപ്പിയാണ് നല്ലത്. അത് ദാ കഴുകി വൃത്തിയാക്കി എടുത്ത് ഉള്ളിൽ നല്ലതൊന്ന് ഉള്ളി പറക്കി ഇതാ ഉപ്പിലോട്ടിടാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഉപ്പിലിട്ടത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. തലേ ദിവസത്തെ പഴങ്കഞ്ഞിയിലോട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു സ്പൂൺ കാന്താരിയും രണ്ട് മൂന്ന് പുളിഞ്ചിക്കയും കൂടെ അങ്ങോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി അതിൻ്റെ കൂടെ ചക്കയോ കിഴങ്ങോ ഉണ്ടെങ്കിൽ അതികേമം. അതിന് കൂടെ ഇന്നലത്തെ മീൻകറിയും പിന്നെ തൊട്ട് കൂട്ടാനായിട്ടൊരു ശകലം ഉണക്കമുളകും ഉണ്ടെങ്കിൽ പിന്നെ കുഴിമന്തിയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും അല്ലേ ഫ്രണ്ട്സ്? ഞാൻ അതിന് അഡിക്റ്റാണ് കേട്ടോ. അപ്പം എന്താ, ഉപ്പൊക്കെ ഇട്ട് ഉപ്പിട്ട് ഇപ്പം കാണുമ്പോഴാണ് തോന്നുന്നത് കുറച്ചധികമായി പോയോ എന്നൊരു സംശയം. വായിൽ വെക്കാൻ പറ്റുമോ എന്തോ. ആ എന്തായാലും അപ്പുറത്തൊരു ത്വരയിൽ വാരി അങ്ങ് ഇട്ടു. ആ പിന്നെന്ത് ചെയ്തു, വെള്ളമൊക്കെ വീത്തി നല്ലതുപോലെ ഒന്ന് കുലുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇത് തുറക്കുമ്പോൾ സെറ്റായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾക്കും വേണ്ടി ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് തുറന്നു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ബൈ ബൈ.